നമസ്കാരം. നേപ്പാളിന് പുറമെ ഇന്ത്യയിലും ജൻസി പ്രക്ഷോഭമാണ് നടക്കുന്നത്. കാരണം നേപ്പാളിൽ സംഭവിച്ചതുപോലെ ladakh ഇൽ യുവാക്കളാണ് പ്രക്ഷോഭത്തിന് എത്തിയത്. ഇത് ഒരു ഡീപ് സ്റ്റേറ്റ് മാതൃകയാണ്. കാരണം രാഹുൽ ഗാന്ധി എല്ലാ കാലവും ഒളിച്ചും പാത്തുമൊക്കെയാണ് വിദേശത്തേക്ക് പോയി വരുന്നത്. വന്നതിന് ശേഷം നമ്മുടെ ഭാരതത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് ഒരു ലഹള അല്ലെങ്കിൽ ഒരു കലാപം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇവിടെ ladakh ഇൽ ഒരു സമരം നടന്നു, അത് കലാപമായി മാറുന്നു. ദീർഘകാല ആവശ്യങ്ങളായ സംസ്ഥാന പദവിക്കും ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ പദവിക്കുമായി നടക്കുന്ന സമരം അത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ലേയിലാണ് നിയന്ത്രണമിട്ടത്. ഇത്രയും കാലം ഇല്ലാത്ത ഒരു ആവശ്യമാണ് ഇന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് മുന്നേ അവർ പൊട്ടിപ്പുറപ്പെട്ടത് ഒരു കലാപമായിട്ട്. മതം, സാമൂഹ്യ, രാഷ്ട്രീയ സംഘടനകളുടെ കൂട്ടായ്മയായ ലേ അപെക്സ് ബോഡി പ്രഖ്യാപിച്ച ബന്ദിനിടെയാണ് ലേ പട്ടണത്തിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. സെപ്റ്റംബർ പത്ത് മുതൽ നിരാഹാര സമരം നടത്തിയിരുന്ന വാങ്ചുക്കിനൊപ്പമുണ്ടായിരുന്ന രണ്ട് വയോധികർ ബോധരഹിതരായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതാണ് പെട്ടെന്നുള്ള സംഘർഷത്തിന് ആക്കം കൂട്ടിയത്. ഈ വാർത്ത അതിവേഗം പടർന്നതോടെ വിദ്യാർത്ഥികൾ ബന്ദിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. കോൺഗ്രസ് നേതാവ് സെറിംഗ് നങ്ഖാൽ പറയുന്നതനുസരിച്ച് വലിയ ജനക്കൂട്ടം സമരസ്ഥലത്തേക്ക് നീങ്ങുകയും യുവാക്കൾ നിയന്ത്രണം വിടുകയും ചെയ്തു. ലേയിൽ നിന്നുള്ള കോൺഗ്രസ് കൗൺസിലറായ ഫൺ സോങ് സ്റ്റാൻഡിൽ സെബാഖാണ് ladakh ഇൽ കലാപമുണ്ടാക്കിയത്. ഇയാൾക്കെതിരെ രാജ്യദ്രോഹ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസ് ആണ് കലാപത്തിന് പിന്നിൽ എന്ന് സംശയിക്കേണ്ടി വരും. അങ്ങനെയാണ് കോൺഗ്രസ് വക്താവിന്റെ സംസാരം കണ്ടാൽ ഒരു സംശയം തോന്നുന്നുണ്ട്. കാരണം കുടുംബ രാഷ്ട്രീയവും നെപ്പോക്കിട്ടുകളും കാരണമാണ് ലോകത്ത് മുഴുവൻ കലാപവും ഉണ്ടാകുന്നതെന്നാണ് കോൺഗ്രസ് വക്താവ് മനീഷ് തിവാരിയുടെ പ്രസ്താവന ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ ഒരു പ്രസ്താവന വിവാദങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. അതോടെ ആരാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നെപ്പോക്കിട്ടുകൾ എന്ന ചോദ്യം വ്യാപകമായി ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. മനീഷ് തിവാരിയുടെ വിമർശനം കോൺഗ്രസിലെ നെപ്പോക്കിട്ടുകളായ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും കുറിച്ചാണെന്ന വിമർശനം ഉയരുന്നുണ്ട്. നേരത്തെ ജി ട്വന്റി ത്രീ നേതാക്കൾക്കൊപ്പം ഗാന്ധി കുടുംബവാഴ്ചയെ പരോക്ഷമായി ചോദ്യം ചെയ്ത നേതാവ് കൂടിയാണ് മനീഷ് തിവാരി. ഇതോടെ മനീഷ് തിവാരി പ്രതിരോധത്തിലായിരിക്കുകയാണ്. നെപ്പോക്കിഡ് എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത് നേപ്പാളിലെ ജൻസി കലാപകാലത്താണ്. സമ്പന്ന ജീവിതം നയിക്കുന്ന നേപ്പാളിലെ രാഷ്ട്രീയ നേതാക്കളുടെ മക്കളെയാണ് nepokids എന്ന് നേപ്പാളിലെ സമരക്കാരായ കൗമാരക്കാർ വിളിച്ചിരുന്നത്. ഇവർ ആഡംബര വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, വിദേശ രാജ്യങ്ങളിൽ വിനോദയാത്രകൾ നടത്തുന്നുണ്ട്, പൊതുവെ ആഡംബര ജീവിതം നയിക്കുന്നവരാണ്. ഇതാണ് നേപ്പാളിലെ കൗമാരക്കാരെ സർക്കാരിനെതിരെ കലാപത്തിന് പ്രേരിപ്പിച്ചത്. ഇവർക്കെതിരെ കൂടിയാണ് തങ്ങളുടെ സമരമെന്നാണ് നേപ്പാളിലെ കലാപകാരികൾ അവകാശപ്പെടുന്നത്. നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലെല്ലാം കലാപമുണ്ടായത് നെപ്പോക്കിട്ടുകൾ കുടുംബ രാഷ്ട്രീയവും കാരണമാണെന്നും അത് എവിടെയുണ്ടോ അവിടെ കലാപമുണ്ടാകുമെന്നും കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി പറഞ്ഞിരുന്നു.
ഇതോടെ ഇന്ത്യയിലെ നെപ്പോക്കിട്ടുകളെ തിരയുകയാണ് മാധ്യമങ്ങൾ. ഇന്ത്യയിൽ നെപ്പോക്കിട്ടുകൾ എന്ന് വിളിക്കാവുന്ന ക്ലാസിക് ഉദാഹരണങ്ങൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആണെന്ന് പറയുന്നവരുണ്ട്. യാതൊരു രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഇവർ കോൺഗ്രസ് എന്ന നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള പാർട്ടിയിൽ കഴിവുറ്റ സീനിയർ നേതാക്കളെ മുഴുവൻ തഴഞ്ഞ് സോണിയ, രാജീവ് ഗാന്ധി മക്കളെന്ന ഒറ്റ യോഗ്യതയുള്ള പേരിൽ ഇവർ പാർട്ടിയുടെ തലപ്പത്ത് എത്തുകയാണ്. ഇവർ സ്വകാര്യമായി ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ജി ട്വന്റി ത്രീ എന്ന പേരിൽ കോൺഗ്രസ് പുറത്താക്കിയ സീനിയർ നേതാക്കൾ കോൺഗ്രസിന്റെ തലപ്പത്തെത്താൻ യോഗ്യത ഉള്ളവരായിരുന്നു. പക്ഷേ ഇവരെ എല്ലാവരെയും രാഹുൽ ഗാന്ധിയെ പാർട്ടിയുടെ തലപ്പത്ത് എത്തിക്കാൻ വേണ്ടി soniagandhi പുറത്താക്കുകയായിരുന്നു. അതിനാൽ ഈ നെപ്പോക്കിട്ടുകൾക്കെതിരെയാണ് ആദ്യം കലാപം വേണ്ടതെന്ന അഭിപ്രായവും ഉയരുകയാണ്. ഇത് മനീഷ് തിവാരിയെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. സ്ഥാനലബ്ധി കിട്ടാതെ താഴെപ്പെട്ട മിടുക്കരായ കോൺഗ്രസ് നേതാക്കളെയാണ് മോദി പല സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണത്തിന്റെ താക്കോൽ സംസ്ഥാനങ്ങളിലും മോദി കൊണ്ടുപോയി ഇരുത്തിയത്. ആസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ, മധ്യപ്രദേശിലെ ജ്യോതിരാദിത്യ സിന്ധു തുടങ്ങിയവർ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. മോദിയോ അമിത്ഷായോ രാജ്നാഥ് സിംഗോ ഒന്നും നെപ്പോക്കിട്ടുകളായി ബി ജെ പിയിൽ ഉയർന്നു വന്നവരല്ല. താഴെത്തട്ടിൽ കഠിനമായി അധ്വാനിച്ച് പടിപടിയായി ഉയർന്നു വന്നവരാണ്. ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവ്, തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ എന്നിവരും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നെപ്പോക്കിട്ടുകളാണ്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.